Hello everyone. അപ്പം നമ്മുടെ അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് ജൂണിലാണ്. പരീക്ഷയിലേക്ക് ഇങ്ങനെ കഷ്ടിച്ച് 90 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇപ്പം NET കിട്ടിയവരും അതുപോലെ തന്നെ PhD only ലഭിച്ചവരും അതുപോലെ JRF ലഭിച്ചവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് 90% പേർക്കും ഹാർഡായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് mathematic reasoning, logical reasoning, data interpretation തന്നെയാണ്. എന്തുകൊണ്ടത് ടഫാവുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പലർക്കും അതിൽ അറിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് തന്നെ അത്തരം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് വരുന്ന പരീക്ഷയ്ക്ക്, ജൂണിലേക്കുള്ള പരീക്ഷയ്ക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യം നോക്കാം. ഇത് കമ്പ്യൂട്ടർ സയൻസിന്റെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് റേഷ്യോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ പരീക്ഷയുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ആദ്യത്തെ 5 ചോദ്യങ്ങൾ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങളാണ്. ഇത്തരത്തിൽ നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള ചോദ്യങ്ങൾ ആദ്യമേ വരുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് വരുന്ന, അതായത് പിന്നീട് അങ്ങോട്ട് വരുന്ന 145 ചോദ്യങ്ങളെയും ഈ ഒരു സെറ്റ് ഓഫ് ചോദ്യം ബാധിക്കുമെന്നുള്ളത്, അതായത് നമ്മുടെ പരീക്ഷയെ മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ്, ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാവരും പരീക്ഷ ഹാളിലിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന പരീക്ഷയിലേക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ mathematical reasoning, logical reasoning, data interpretation, ഇത് മൂന്നും മാത്സ് റിലേറ്റഡ് ആണ്. എന്നാൽ മാത്തമാറ്റിക് റീസണിങ് ആൻഡ് ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലാണ് നമുക്ക് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് കൂടുതൽ വരുന്ന ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഏരിയയിലെ ചോദ്യങ്ങളും വളരെ കൃത്യമായിട്ട് നമുക്ക് ഉത്തരം കണ്ടെത്തണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഏവറേജിന്റെ ബേസിക് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, പേഴ്സൻറ്റേജ് മനസ്സിലാക്കിയിരിക്കണം, number system and number series, അതായത് ലെറ്റർ സീരീസ്, നമ്പർ സീരീസ് ഒക്കെ വരുന്ന ആ ഒരു സീരീസ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ റേഷ്യോ ആൻഡ് Proportion. ഇവിടെ നമുക്ക് ഇവിടുന്ന് NET കിട്ടിയവരോടും അതുപോലെ തന്നെ JRF കിട്ടിയവരോടും അതുപോലെ അഡ്മിഷൻ ടു PhD only ലഭിച്ചവരോടും ഒക്കെ ചോദിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ഹാർഡായിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് റേഷ്യോ ആൻഡ് Proportion ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റേഷ്യോ ആൻഡ് Proportion ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഇതേപോലെയുള്ള റേഷ്യോ റിലേറ്റഡ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് അവസാന ഭാഗത്ത് ക്ലിയർ ചെയ്യാം. നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഇത്രയും ഹാർഡായിട്ടുള്ള ചോദ്യം, റേഷ്യോയിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യം നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ റേഷ്യോയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് comparison of two or more items, അതായത് it is expressed as a comparison. രണ്ട് ഐറ്റങ്ങൾ തമ്മിലുള്ള കമ്പാരിസൺ ആണ്. ഓർ ഫ്രാക്ഷനിലേക്ക് വരുന്ന സമയത്ത് ഡിവിഷൻ ഓഫ് ടു നമ്പേഴ്സ്. അപ്പോൾ A is to B S അല്ലെങ്കിൽ എ ബൈ ബി എന്നുള്ളതാണ്. ഇതാണ് റേഷ്യോ എന്ന് പറയുന്നത്. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ 4 and 2 is written 4:2 അല്ലെങ്കിൽ 4/2. അതിനെ വീണ്ടും സിമ്പിൾ ആക്കുമ്പോൾ 2:1 അല്ലെങ്കിൽ 2/1. അപ്പോൾ വലിയൊരു സംഖ്യയെ റെപ്രസെന്റ് ചെയ്യാനുള്ള ചെറിയൊരു രൂപം. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു 100 രൂപയുണ്ട്, എൻ്റെ കയ്യിലൊരു 200 രൂപയുണ്ട്. ഇതിനെ നമുക്ക് റേഷ്യോയിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? 2 0 വെട്ടി 1, ഇവിടെ 2 0 വെട്ടി 2, 1:2. അപ്പോൾ ടോട്ടൽ 300 രൂപയുണ്ട്. അപ്പോൾ 300 രൂപയിൽ ഒരു ഭാഗം എൻ്റെ കയ്യിൽ, രണ്ട് ഭാഗം നിങ്ങളുടെ കയ്യിൽ, അല്ലേ? അപ്പം ഇതേപോലെ തന്നെ നമുക്ക് നിങ്ങളുടെ കയ്യിൽ 100 രൂപ, 200 രൂപ, മറ്റൊരാളുടെ കയ്യിൽ 300 രൂപ, മറ്റൊരാളുടെ കയ്യിൽ 400 രൂപ ഉണ്ടെങ്കിൽ 1:2:3:4. സിമ്പിളാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റേഷ്യോ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണ് Proportion? Proportion എന്ന് പറയുന്നത് ടു റേഷ്യോ are equal എന്നുള്ളതാണ് Proportion എന്ന് പറയുന്നത്. അതായത് A is to B equal C is to D എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഓർത്ത് വെക്കുക, ഈക്വൽ ആണ്. അപ്പൊ ഇതിന്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് 4 ഡോട്ട് ആണ്. ഓക്കെ, അതായത് ഈക്വൽ അല്ലെങ്കിൽ ഈ 4 ഡോട്ട്, ഇത് ഓർത്ത് വെക്കുക. A is to B, അപ്പോൾ റേഷ്യോയുടെ സിമ്പൽ 2 ഡോട്ട് ആണ്, equal C is to D എന്നുള്ളതാണ്. A is to B 2 dot, C is to D ഇവിടെ 2 ഡോട്ട്. ഇത് ഇതിന്റെ സിമ്പലാണ്. ഓക്കെ, ഈ കാര്യം പ്രപ്പോർഷൻ്റെ കാര്യത്തിൽ ഓർത്തു വെക്കുക. ഈക്വൽ അതിൻ്റെ സിമ്പൽ ഇതാണ്. ഇനി ഒന്നോ രണ്ടോ നമ്മൾ ചെറിയ കാൽക്കുലേഷൻസ് വരുന്ന സമയത്ത് നമുക്ക് പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് റേഷ്യോ. റേഷ്യോ എന്ന് പറയുന്നത് കമ്പാരിസൺ ആണ്. 2 or more item compare ചെയ്യുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ വലിയ സംഖ്യകളുടെ ചെറിയ ആയിട്ടുള്ള ഒരു റെപ്രസെന്റേഷൻ ആണ്. ആ കാര്യം മനസ്സിലാക്കുക. Proportion എന്ന് പറയുന്നത് രണ്ട് റേഷ്യോസിനെ ഈക്വൽ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് Proportion വരുന്നത്. ഈ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് A is to B equal 3:4. Okay, ഇവിടെ നമുക്കൊരു കാര്യം അറിയാം, A 3 ആണ്, B 4 ആണ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു റെപ്രസെന്റേഷൻ ആണ്, ഒരു വലിയ സംഖ്യയുടെ റെപ്രസെന്റേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതെങ്ങനെ കണ്ടെത്തണം? A equal to 3x, B equal to 4x. അതായത് എന്താണ് വാല്യൂ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലും നമുക്കിതിനെ മാറ്റാൻ സാധിക്കും. ഒരു പക്ഷേ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 3 ആവാം, പക്ഷേ ഇതിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ ആ വാല്യൂ നമുക്ക് അറിയില്ല എന്നുള്ളത് കൂടെ നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു രീതിയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഇവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് A is to B equal 3:4 എന്ന് പറഞ്ഞ് എയുടെ വാല്യൂ കാണുവാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് A equal 3 B equal 4 എന്ന് തന്നെ പറയാം. ഓക്കെ, ഒരു കുഴപ്പമില്ല. എന്നാൽ ഇവിടെ നമുക്ക് നമ്പേഴ്സ് തന്നിട്ടാണ് പറയുന്നതെങ്കിൽ, അതായത് നമ്പറിൽ കാണാനാണ് പറയുന്നതെങ്കിൽ ആ സമയത്താണ് നമുക്കിവിടെ 3x 4x ആവശ്യമായിട്ട് വരുന്നത് എന്നുള്ളതും ഓർത്തു വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കൊരു ചോദ്യം, A is to B equal 1:2, B is to C equal 3:4. നമുക്ക് കാണേണ്ടത് A is to B is to C ആണ്. ഓക്കെ, അപ്പോൾ A is to B is to C, എയുടെ വാല്യൂ 1 ആണ്, ബിയുടെ വാല്യൂ 2 ആണ്, സിയുടെ വാല്യൂ നമുക്കിവിടെ തന്നിട്ടില്ല. ഓക്കെ, ഇനി അടുത്തത് ബിയുടെ വാല്യൂ എത്രയാണ്? 3 ആണ്, സിയുടെ വാല്യൂ 4 ആണ്. ഇവിടെ നമുക്ക് എയുടെ വാല്യൂ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടടുത്തുള്ള ആ ഒരു വാല്യൂ ഇവിടത്തേക്ക് എടുത്തെഴുതുക, 2, ഇവിടെ 3 ആണ്, 3. Okay, 1 into 3 3, 3 into 2 6, 4 into 2 8. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 3:6:8 എന്നുള്ളതാണ്. ഇതാണ് റേഷ്യോയുടെ ഒരു കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പലർക്കും കാണുന്ന സമയത്ത് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, ഒന്നും മനസ്സിലാക്കാനില്ല. നമ്മളിത് നേരെ ഈ ഒരു രീതിയിലേക്ക് ഇങ്ങോട്ടേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇത് കാൽക്കുലേഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്കിത് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ ഇത് ഏത് രീതിയിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. ഇത് പൂർണ്ണമായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരണമെങ്കിൽ നമ്മൾ നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ കൂടെ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എല്ലാവർക്കും ഇത് ടഫാണെന്നില്ല, ഇത് അറിയുന്നവരുണ്ടാവും. ഇത് പല രീതിയിലുള്ള മെത്തേഡുകൾ ഇത് ചെയ്യാനായിട്ട് അവർക്കറിയാമായിരിക്കും. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടും എളുപ്പത്തിലും അതായത് മനസ്സിലാക്കി ചെയ്യാനും സാധിക്കുന്നൊരു രീതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മാത്തമാറ്റിക്കൽ റിലേറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ നോളജ് ഉള്ളവർക്ക് ഒരുപാട് മെത്തേഡുകളിൽ ഇത് ഈ ഒരു ഏരിയ സോൾവ് ചെയ്യാൻ സാധിക്കും, ഈ ഒരു ആൻസർ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ നമ്മളെപ്പോഴും നമുക്ക് ഈസി ആയിട്ട് ഇത്രയും പെട്ടെന്ന് നമ്മുടെ ആൻസറിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഓരോ പ്രോബ്ലം സോൾവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കൂടുതലായിട്ട്. ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് ശീലിക്കുന്നതായിരിക്കും നന്നാവുക. അടുത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഒരു 100 രൂപ നമുക്ക് തന്നിട്ട് അത് എക്കും ബിക്കും നൽകാൻ പറയുന്നു. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 3:2 ആണ്. അപ്പോൾ ഇവിടെ എക്ക് 3, ബിക്ക് 2. അപ്പം എങ്ങനെ കാണാം? അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ടോട്ടൽ ഇതിൻ്റെ വാല്യൂ കാണുക. ഇത് 5 ആണ്. അപ്പോൾ 3/5 × 100 = 60. അപ്പോൾ നമുക്ക് എയുടെ വാല്യൂ 60 കിട്ടി. നമുക്കറിയാം 100 ആയതുകൊണ്ട് തന്നെ 40 ആയിരിക്കും എന്നുള്ളത്. പക്ഷെ അതും നമുക്ക് കാണാം. 2/5 × 100 = 40. ഈ ഒരു രീതിയിലാണ് നമ്മളെടുത്ത് രണ്ടു പേർക്ക് നമുക്കൊരു എമൗണ്ട് തന്നിട്ട് അത് രണ്ടു പേർക്ക് ഈ ഒരു അനുപാതത്തിൽ നൽകാൻ പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇത് ചിലപ്പോൾ 3:2:1 ആണ് നൽകുന്നതെങ്കിലോ ഇതേ എമൗണ്ട് ഈ ഒരു രീതിയിൽ നൽകണം, 3 പേർക്ക് നൽകണം. അപ്പോഴും നമ്മൾ നൽകേണ്ടതായിട്ട് വരും. നമ്മൾ നേരത്തെ കണ്ട ചോദ്യത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ നമുക്ക് എമൗണ്ട് കൂടാം, ഇനിയും സംഖ്യകളും വരാമെന്നുള്ളതാണ്, ഇനിയും റേഷ്യോസ് വരാമെന്നുള്ളതാണ്. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. ഇതൊക്കെ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ കാണുന്ന സമയത്ത് നമുക്ക് ടഫായിട്ട് തോന്നാം. പക്ഷേ നമ്മൾ നേരത്തെ കണ്ട നമ്മൾ ഇനി പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഓരോ ചോദ്യവും നമ്മൾ സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഉപയോഗത്തിൽ വരും. ആ സമയത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ ഇവിടെ ഉണ്ടാവും, അതെടുത്ത് ഒന്നുകൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരത്തെ കണ്ട ചോദ്യം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. The following table shows the proportion of student passed in the 3 different graduate stream, namely arts, science, commerce, from 7 different cities A to G. Okay. With the ratio male and female of 3 streams. അത് ഇവിടെ തന്നിട്ടുണ്ട്. ആർട്സ്, സയൻസ്, കൊമേഴ്സിലുള്ള സ്ട്രീമിലുള്ള അവരുടെ റേഷ്യോസ് തന്നിട്ടുണ്ട് among the students. Based on the data the table, answer the question that below. ഈ ഒരു ഡാറ്റ വെച്ചുകൊണ്ട് തന്നിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. The number of male who passed in commerce city G is 2544. Then what is the number of student who passed in arts from city G? City ജിയിലുള്ള മെയിൽ സ്റ്റുഡൻറ്റിൻ്റെ പാസ്സായവരുടെ എണ്ണം 2544 ആണെങ്കിൽ what is the number of students passed arts from city G? City ജിയിൽ നിന്ന് പാസ്സായ ആർട്സ് സ്റ്റുഡൻസിൻ്റെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ചോദ്യം മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് സിറ്റി ജിയിൽ അതാണ് ചോദിച്ചിരിക്കുന്നത്. സിറ്റി ജിയിൽ എങ്ങനെയാണ് വരുന്നത്? കൊമേഴ്സിന്റെ റേഷ്യോ എത്രയാണ്? 53:47. ഇവിടെ നമുക്ക് ഏത് തന്നിട്ടുണ്ട്? 53 തന്നിട്ടുണ്ട്. ഏതാണ് 53 എന്ന് പറയുന്നത്? 2544 ക്ലിയർ ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് എന്തറിയില്ല? 47 വാല്യൂ നമുക്കറിയില്ല. അത് നമ്മൾ ആദ്യം കണ്ടെത്തണം. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ആദ്യം നമ്മൾ ഇതിന്റെ വാല്യൂ കാണണം. അപ്പൊ 53 47 എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തു 53/100. ഇവിടെ നമുക്കറിയില്ല total value into x equal to 2544. Okay, മനസ്സിലായില്ലേ? ഈ ഒരു ടോട്ടൽ വാല്യൂ നമുക്കറിയില്ല, ഇത് വേറെ രീതിയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ x equal to 2544 into 100 by 53. 53 4, okay 4. അപ്പോൾ 2 5 4 2 1 2 2 4. അപ്പോൾ 4 നമുക്കിവിടെ നാലാണ്, 4 to 4 balance. അപ്പോൾ 8, 48 into 100 equal to total value എന്ന് പറയുന്നത് 4800 ആണ്. കൊമേഴ്സിൽ പാസ്സായവരുടെ ടോട്ടൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 4800 ആണ്. ഓക്കെ, ഇനി നമുക്കിത് വേറെ രീതിയിലും ചെയ്യാം. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ എങ്ങനെയാണ്? 53യുടെ വാല്യൂ ആണ് നമുക്കുള്ളത് 2544. നമുക്കിവിടെ അറിയാത്തത് ഏതാണ്? 47-ന്റെ വാല്യൂ നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ 53:47 എന്ന് പറയുന്നത് 53/47 എന്നാണ്. അപ്പോൾ 2544 ഇവിടെ നമുക്ക് അറിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ്, അപ്പോൾ എക്സ് ഈക്വൽ ടു 2544 into 47 by 53 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് ഫീമെയിൽ സ്റ്റുഡൻസിന്റെ വാല്യൂ നമുക്കിവിടെ ലഭിക്കും. അതും ഇതും കൂടെ കൂട്ടിക്കഴിഞ്ഞാലും നമുക്ക് എന്ത് തന്നെയാണ് കിട്ടുക? 4800 തന്നെയാണ് ഇവിടെ ലഭിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് മൂന്നാമതൊരു വഴിയും കൂടി നോക്കാം. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യാമല്ലോ. ഇവിടെ നമുക്ക് കൊമേഴ്സിൽ പാസ്സായവരുടെ റേഷ്യോ തന്നിരിക്കുന്നത് 53:47 ആണ് അല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞു നമ്പറിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? 53x 47x എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് നമ്പർ തന്നിട്ടുണ്ടല്ലോ 2544 അതായത് 53x എന്ന് പറയുന്നത് 2544 അപ്പൊ ഇവിടെ x എന്ന് പറയുന്നത് 2544 ബൈ 53 ഈക്വൽ 48 ആണ്. അപ്പൊ നമുക്ക് എക്സിന്റെ വാല്യൂ കിട്ടി. എക്സ് എത്രയാണ്? 48 ആണ്. അപ്പൊ ഇവിടെ നമുക്ക് 47x കാണണം. 47x എന്ന് പറയുന്നത് 47 ഇൻറ്റു 48 ആണ്, ഈക്വൽ ടു 2256 ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4800 തന്നെയാണ് കിട്ടുന്നത്. ഈ ഒരു രീതിയിലും നമുക്ക് കൊമേഴ്സിലെ ടോട്ടൽ സ്റ്റുഡൻസിന്റെ എണ്ണം കണ്ടെത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ ബേസിക് കാര്യങ്ങളിൽ അതിൻ്റെ എല്ലാം മൂന്ന് വഴിയിലൂടെ നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ആൻസറിലേക്ക് എത്തി. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നി, ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പൊ ഇതല്ല ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കൊമേഴ്സിലെ മുഴുവൻ സ്റ്റുഡൻസിന്റെ എണ്ണം മാത്രമാണ് കണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ആർട്സിലുള്ള പാസ്സായവരുടെ എണ്ണം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സോ അതിനായിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, കൊമേഴ്സിന്റെ പാസ്സായ മുഴുവൻ സ്റ്റുഡൻസിന്റെ എണ്ണം കിട്ടി 4800 ആണ്. നേരത്തെ നമുക്ക് മെയിലിൻ്റെ താഴെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നമുക്കറിയാം സിറ്റി ജിയിലുള്ള ആർട്സ് വിഷയങ്ങളിൽ 3 ആണ്, സയൻസ് 5 ആണ്, കൊമേഴ്സ് 4 ആണ്. നമുക്ക് നേരത്തെ ഫീമെയിലിന്റെ തന്നതുപോലെ തന്നെ ഇവിടെ ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് കൊമേഴ്സ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നമുക്ക് 4x കിട്ടിയിട്ടുണ്ട്, അത് 4800 ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 3x 5x 4x. 4x എന്ന് പറയുന്നത് 4800. അപ്പൊ x സമം 4800 ബൈ 4 ഈക്വൽ 1200. അപ്പൊ എക്സിന്റെ വാല്യൂ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എളുപ്പമാണ്. 3x എന്ന് പറയുമ്പോൾ 3 ഇൻറ്റു 1200 3600 ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ആൻസർ 1 ആണ്, ഓപ്ഷൻ 1 ആണ് 3600. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി നമുക്ക് ആൻസറിലേക്ക് എത്താൻ എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? ഈ ക്വസ്റ്റ്യൻ മുഴുവനായിട്ട് റേഷ്യോ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇത് വളരെ ഹാർഡായിട്ടുള്ളതായിട്ട് നമുക്ക് തോന്നും. എന്നാൽ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കി പോകുന്നവർക്ക് മാത്രമാണിത് ആൻസർ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഒരു രീതിയിൽ നിന്നും നമുക്ക് എല്ലാവർക്കും തന്നെ ഇത് ആൻസർ എഴുതാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള 4 ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.